അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളിലേക്ക് എത്തുന്നത് ഒരു അർജൻറ്റ് മാറ്ററുമായിട്ടാണ്. അതായത് എല്ലാവർക്കും ഗുണമുള്ളൊരു മാറ്റർ, അതാരും ഇതിന് പുറത്തല്ല, നമ്മൾ ഏകദേശം ആൾക്കാർക്കൊക്കെ ഗുണമുള്ള വലിയൊരു സംഭവം. അതായത് എനിക്കുണ്ടായ ഒരനുഭവം. പെട്ടെന്നൊരു സായാഹ്നത്തിൽ ഒരു കോള് വരികയാണ്, മോൻക്ക് വയറുവേദന ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ വയറുവേദനയ്ക്ക് പല ഹോസ്പിറ്റലുകളിലും രണ്ട് ദിവസമായിട്ട് ഇവർ നോക്കിയിട്ട് വയറുവേദനയ്ക്കൊരു ശമനമില്ല. അതായത് ചെക്കൻ നീർന്ന് നിൽക്കുന്നില്ല, വളഞ്ഞിങ്ങനെ നിൽക്കുക. വളഞ്ഞ് നിൽക്കുമ്പോൾ അവനക്കൊരു സുഖമുണ്ട്, നീർന്ന് നിൽക്കുമ്പം അവനക്ക് വലിയ ബുദ്ധിമുട്ട്. അങ്ങനെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നോക്കി നോക്കിയപ്പോഴൊക്കെ അവർ അപ്പൻ്റിസനാകാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞ് ഓരോ ദിവസം അവരിങ്ങനെ ചെക്ക് ചെയ്തു. അങ്ങനെ ഏതായാലും വേണ്ടിയില്ല, കല്ലമ്പാറ ഹോസ്പിറ്റലിലെത്തി ഞങ്ങൾ. അതായത് ഹോസ്പിറ്റലിൽ നോക്കണ്ട, നിങ്ങൾക്ക് ഏത് ഹോസ്പിറ്റലായാലും ഒരു ഹോസ്പിറ്റലിൽ ഞങ്ങളെത്തി. അവിടെ നല്ല ട്രീറ്റ്മെൻറ്റ് അവരൊക്കെ നോക്കിയാണ്ട് പറഞ്ഞു നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. ഒരു ദിവസം ഭക്ഷണമൊന്നും കൊടുക്കാതെ ഇട്ടു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം മനസ്സിലായി, വയറുവേദന ഉള്ള ആളുകൾക്ക് ഒറ്റയടിക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കരുത്, അത് വലിയൊരു വിപത്തുക്ക് നമുക്ക് ചാടിക്കും. അതായത് തോനെ ഭക്ഷണം കൊടുക്കുക, വലിയ വെള്ളം കൊടുക്കുക ചെയ്യരുത് കടുത്ത വയറുവേദന ഉണ്ടെങ്കിൽ എന്ന് അതിന് മനസ്സിലായി. കാരണം അപ്പൻ്റിസനായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ ഒക്കെ പരിപാടി നമ്മൾ ചെയ്ത് നോക്കുക, എന്തായാലും ഫുള്ളായിട്ട് നമ്മൾ ചെയ്യാതിരിക്കില്ല. അപ്പം ശ്രദ്ധിക്കുക, അതായത് നീർന്ന് നിൽക്കാത്ത വയറുവേദനയാണ് എങ്കിൽ നമ്മൾ കൂടുതൽ ഭക്ഷണം കൊടുക്കാതിരിക്കലാണ് നല്ലത്. ഉടനെ മെഡിസിൻ ഡോക്ടറെ കാണിക്കുക, അത്ര നല്ലതുള്ളൂ. അങ്ങനെ അവിടുന്ന് വന്ന് കല്ലമ്പാറയിൽ നിന്ന് അന്നത്തെ ചെക്കിങ് കഴിഞ്ഞപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ അപ്പൻഡീസിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് ഓപ്പറേഷൻ ചെയ്യണം, എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയതിന് ശേഷം. അപ്പോൾ സ്വാ സാമ്പത്തികമായിട്ടും സ്വാഭാവികമായിട്ടും നമുക്ക് നേരി നേരിടാൻ ബുദ്ധിമുട്ട് വരും എന്ന് കണ്ടപ്പോൾ ഞങ്ങളെന്ത് ചെയ്തു, മെഡിക്കൽ കോളേജിലേക്ക് പോകാം എന്ന് വെച്ച് അവിടുന്ന് റെഫർ വാങ്ങി. ഏതായാലും അള്ളാഹിൻ്റെ തൗഫീഖ് കൊണ്ട് ഞങ്ങൾ മെഡിക്കൽ കോളേജിലെത്തി. അപ്പോൾ കുട്ടികളുമായി മെഡിക്കൽ കോളേജിലെത്തുമ്പോൾ എവിടെ എത്തണം? നമ്മൾ താഴെ ഹോസ്പിറ്റലിൽ, അതായത് കുട്ടികൾക്കും പ്രസവത്തിനുമുള്ളൊരു ഹോസ്പിറ്റലുണ്ട് താഴെ ഹോസ്പിറ്റൽ. പഴയ കാലത്തെ കാഷ്വാലിറ്റി മുകളിലായിരുന്നു, ആ റൗണ്ട് ബോട്ടിൻ്റെ അടുത്ത്. ആ കാഷ്വാലിറ്റീൻ്റെ നേരെ താഴത്ത് കുട്ടികൾക്കുള്ള ഹോസ്പിറ്റലുണ്ട്, എല്ലാവർക്കും അറിയാം, പഴയ കാലത്തേ ഉള്ളതാണ് പ്രസവ ഹോസ്പിറ്റൽ. ആ ഹോസ്പിറ്റലിലാണ് കുട്ടികളെ കാര്യങ്ങളൊക്കെ, പതിനെട്ട് വയസ്സിന് താഴത്തുള്ള കുട്ടികളൊക്കെ അവിടെയാണ് നോക്കുക. അതിൻ്റെ മുകളിലുള്ളവരാണെങ്കിൽ നേരെ ഇപ്പം വന്ന സൂപ്പർ സ്പെഷ്യാലിറ്റീൻ്റെ
മെയിൻ കാഷ്വാലിറ്റിയിൽ ചെല്ലുക. പുതിയ ഹോസ്പിറ്റലാണ് മെയിൻ കാഷ്വാലിറ്റി.
മതി. പുതിയ ഹോസ്പിറ്റലിൽ വലിയവരാണെങ്കിൽ. കുട്ടികളതൊക്കെ ഇവിടെയാണ് നമ്മൾ ചെല്ലേണ്ടത്. ഒരു ടെൻഷനും ഇല്ലാതെ നമുക്ക് നേരിടാൻ കഴിയും. കാരണം ഞാൻ എനിക്കുണ്ടായ അനുഭവം കൊണ്ട് പറഞ്ഞുതരാം. നേരെ ഞങ്ങൾ ഹോസ്പിറ്റലിന് അവിടുന്ന് കൊണ്ടുവന്ന് നേരെ ഇവിടെ വന്ന് മെയിൻ ഗേറ്റിൽ, അതായത് ഇതാണ് ഹോസ്പിറ്റൽ, താഴെ ഹോസ്പിറ്റലാണ് ഇപ്പോൾ ഈ കാണുന്നത്. ആ ലേഡീസ് ഹോസ്പിറ്റൽ, അതിനങ്ങനെ അറിയപ്പെടൽ, പ്രസവ ഹോസ്പിറ്റലിൽ തന്നെ അറിയപ്പെടുക, കുട്ടികൾക്കും സ്ത്രീകൾക്കും തന്നെയുള്ള ഹോസ്പിറ്റലാണിത്. അപ്പോൾ ഈ ഹോസ്പിറ്റൽ, ആ റോഡ് സൈഡ് കാണുന്ന ഹോസ്പിറ്റൽ തന്നെ, ഇവിടെ വന്ന് നേരെ അങ്ങ് ബാക്ക് വെച്ച്, വണ്ടി ബാക്ക് വെച്ച് ഇവരെ രണ്ട് സെക്യൂരിറ്റിക്കാർ നിൽക്കുന്നുണ്ട്. അവരെ മുന്നിൽ നിന്ന് നേരെ ഉള്ളിലേക്കാണ്ട് കയറ്റിയാൽ കുട്ടികൾക്കുള്ള ഒ പിയും അതുപോലെ തന്നെ അതിനുള്ള കാഷ്വാലിറ്റിയും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നേരെ കയറ്റിയ ഉടനെ അവർ നല്ല ഡീസൻ്റായിട്ട് കാര്യങ്ങൾ നേരിട്ടു. പിന്നെ ചിലവർ അങ്ങോട്ടൊക്കെ ഉണ്ടാവും, അതായത് ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തിന് നല്ല തീരുമാനങ്ങളേ ഉള്ളൂ. സെക്യൂരിറ്റിൻ്റെ ഭാഗത്തിൻ്റെ പറഞ്ഞാൽ സെക്യൂരിറ്റിക്കാർക്ക് അങ്ങനെ കുറച്ച് സ്ട്രോങ് ആയിട്ട് നിൽക്കാഞ്ഞാൽ മെഡിക്കൽ കോളേജാണ്, അത് പ്രശ്നമാണ്. അങ്ങനെ ഏതായാലും അവർ കുറച്ച് സ്ട്രോങ് തന്നെയാണ്, നല്ല കാര്യം തന്നെയാണ്. അതിൽ നമ്മൾ വിരോധം പറയാൻ പറ്റില്ല. അവരതിനാണല്ലോ ജോലിക്കാക്കിയത്. കാരണം അവരെല്ലാവരും കടത്തി വിട്ട് കഴിഞ്ഞാൽ രോഗിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. രണ്ടാളുകൾക്ക് അതിൻ്റെ ഉള്ളിൽ ഫസ്റ്റ് കയറാം. ആദ്യം കൊണ്ടുപോകുമ്പം രണ്ടാളുകൾക്ക് കൂടുതൽ കയറാം. പിന്നീട് ഒരാളെ അവർ പുറത്താക്കും, ഒരാളെ അകത്ത് നിൽക്കുക. അത് രണ്ടാളും അവിടെ അർജൻറ്റായിട്ട് ആ ഹോസ്പിറ്റലിൽ വേണം. അല്ലാതെ വേറെ ക്യാഷിൻ്റെ ചിലവൊന്നും അന്നേരം വന്നിട്ടില്ല. നേരെ വന്നു, അവർ കുറച്ച് ചെക്കിങ്ങുകളൊക്കെ തന്നു. ആ ചെക്കിങ് ബ്ലഡ്, അതായത് കോളേജുമായിട്ട് ബന്ധപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ അത് ചെക്ക് ചെയ്തു. ഇനി അതിലല്ലാതെ പുറത്തേക്ക് എന്തെങ്കിലും ചെക്കിങ് ഉണ്ടെങ്കിലും അതിൻ്റെ തൊട്ടടുത്ത് അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പം നമുക്ക് ക്യാഷ് ഇല്ലാത്ത രൂപത്തിൽ രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും ഇവിടെ നമ്മുടെ സർക്കാർ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ഓരോ ആളെ സ്വഭാവം മോശമായി എന്ന് കരുതി ഒരു സമൂഹത്തിനെ അടിച്ചാക്ഷേപിക്കാൻ പാടില്ല. അതേമാതിരി തന്നെ ഈ കോളേജിൽ നിന്നും ആരെങ്കിലും ഭാഗത്ത് നിന്നും എന്തെങ്കിലുമൊക്കെ തെറ്റുകളുണ്ടാവും. അതായത് ഇവിടെ ഈ ചീപ്പറ ജോലി ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ ഭയങ്കര വിഷമാണ്. അവരൊക്കെ ഭയങ്കര, അതിൽ എല്ലാവരും ഞാൻ പറയും കേട്ടോ, ചെറിയ ആളുകൾക്ക് ഭയങ്കര ഭയങ്കര ഓരോ ചോദിക്കണ കേട്ട് വെച്ചാൽ ഓലാണ് ഇവിടുത്തെ ഡോക്ടർമാരും തോന്നിപ്പോവും. പക്ഷേ ഡോക്ടേഴ്സ് വളരെ ഡീസൻറ്റ്. ബാക്കി സെക്യൂരിറ്റി ഭാ സെക്യൂരിറ്റിൻ്റെ ഭാഗത്ത് ഞാൻ പറഞ്ഞല്ലോ, അവരെ ഇത് അങ്ങനെ തന്നെ പാടുള്ളൂ. പിന്നെ ഈ ജോലി ചെയ്യുന്ന ആൾക്കാരെ കൂടുതലും നല്ല ആളുകളുണ്ട്, ഇല്ല നമ്മൾ പറയുന്നില്ല. പക്ഷെ അവരാണ് വലിയ കൈകാര്യം ചെയ്യുന്നത്. ഇവിടുന്ന് നേരെ കാഷ്വാലിറ്റി കാണിച്ച് ഞങ്ങളെ മുകളിലേക്ക് അയച്ചു, അതായത് വാർഡിലേക്ക് അയച്ചു. ഇപ്പോൾ ഇവിടെ എത്തിയിരിക്കുകയാണ് ഞങ്ങൾ. വാർഡ് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് ഒക്കെ ആ മേഖലയിൽ അതിൻ്റെ വാർഡുകളാണ് മുപ്പത്തെട്ട്. അപ്പോൾ ഈ വാർഡിലേക്ക് നമ്മൾ അയച്ചു. അത് ഇനി ഓല് നമ്മളെ റെഫർ ചെയ്തോളും. അതായത് കാഷ്വാലിറ്റീനെ നമ്മൾ കൊണ്ടുവന്ന് കിടത്തിയ ഉടനെ ഓല് കാര്യങ്ങളൊക്കെ നോക്കി നേരെ ഈ വാർഡിലേക്ക് അയച്ചു. രാത്രി ഓപ്പറേഷൻ വേണം എന്നും പറഞ്ഞു. ഓക്കെ, അത് ഞങ്ങൾ വേറെ ഹോസ്പിറ്റലിൽ വരുന്നതായതുകൊണ്ടാണ് അന്ന് രാത്രി തന്നെ ഹോസ്പിറ്റൽ ഓപ്പറേഷൻ ചെയ്തത്. നിങ്ങൾക്കാണെങ്കിൽ ഒരു ദിവസം, അതായത് ആർക്കെങ്കിലും നമ്മൾ കൊണ്ടുവന്ന് ആദ്യമായിട്ട് അവിടെ ചെല്ലണമെങ്കിൽ ഓപ്പറേഷൻ പറഞ്ഞാൽ ഒരു ദിവസം അവർ ഗ്ലൂക്കോസ് അടിച്ചിട്ട് ഭക്ഷണമൊന്നും കൊടുക്കാതെ ഇടും. അത് വയറ് കാലിയാകാനാണ് അത് ചെയ്യുന്നത്. എന്നിട്ട് ചെക്ക് ചെയ്തിട്ടേ ഇവരെന്ത് ചെയ്യുള്ളൂ, നമ്മളെ തീരുമാനങ്ങൾ പറയുള്ളൂ. ഏതായാലും നിങ്ങൾ ഇങ്ങനെ നീരാൻ കഴിയാത്ത വയറുവേദന ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലത് എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് വേഗം മെഡിക്കൽ കോളേജിലേക്ക് അങ്ങ് എത്തുക. കുട്ടികളാണെങ്കിൽ നല്ല ട്രീറ്റ്മെൻറ്റാണുള്ളത്, നല്ല ഡോക്ടേഴ്സും നല്ല സ്വഭാവമുള്ള ഡോക്ടേഴ്സാണ്. മറ്റുള്ള മേഖലയൊന്നും നമ്മൾ സംസാരിക്കാൻ പാടില്ല. അതൊക്കെ ഓരോരുത്തർ ഓരോരുത്തരെ ജോലിൻ്റെ ഭാരം കൊണ്ട് ചിലപ്പോൾ ചൂടും പോയൊക്കെ ഉണ്ടാവും. അതൊക്കെ സ്വാഭാവികമാണ്, അത്ര കരുതിയാൽ മതി. കാരണം കുറേ ആളുകൾ വരുന്നതല്ലേ, പല ആളുകൾ പല സ്വഭാവങ്ങളും. ഏതായാലും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് രാത്രി കയറ്റി. ഇവിടെ ട്വൻറ്റി ഫോർ അവേഴ്സും ഓപ്പറേഷൻ നടക്കാൻ കേട്ടോ. നമ്മൾ കോളേജിൻ്റെ സ്ഥിതികളൊന്നും മോശം പറയാൻ പാടില്ല. ഡോക്ടേഴ്സ് ഇങ്ങനെ മാറുന്നു, ഓപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കണ്. അപ്പം ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റി. പിന്നെ നമ്മൾ ഒന്നും നമ്മൾ വാങ്ങി കൊടുത്തിട്ടില്ല ഇതുവരെ. അവർ മരുന്നൊക്കെ അവരെന്നെ ഉള്ളിൽ നിന്ന് എടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ആളുകളോട് നമ്മളിങ്ങനെ ചോദിക്കും, എന്തായി നമ്മളെ കുട്ടീൻ്റെ പേര് പറഞ്ഞിട്ട് എന്തായി എന്തായി ചോദിക്കുമ്പോൾ അവർ പറയും കഴിഞ്ഞുകൊണ്ടിരിക്കണ്, തുടങ്ങിക്കൊണ്ടിരിക്കണ്. ഏതായാലും ലാസ്റ്റ് ഘട്ടം അവരൊരാൾ വന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞപ്പം ഒരാളിങ്ങനെ വരുന്നുണ്ടപ്പം അവർ നമ്മളെ വന്ന് സാ കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഒരു ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞപ്പോൾ വേറൊരാൾ കൂടി വന്നിട്ട് പറഞ്ഞു ഇതാണ് എടുത്ത് കളഞ്ഞത് എന്ന് പറഞ്ഞൊരു സാധനം കാണിച്ചു തന്നു. കാരണം അന്നേരത്തെ അവസ്ഥയിൽ അതൊന്നും ഫോട്ടോ എടുക്കാനുള്ളൊരു മൂഡിലല്ല. ഈ ഫോട്ടോ പിന്നീട് നിങ്ങൾക്ക് ചെയ്യാ പറഞ്ഞു തരാം എന്ന് കരുതി എടുത്ത വീഡിയോ ആണ്. ഏതായാലും ഇതുപോലെ എപ്പോഴും വരുമ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് വെള്ളം കരുതുക. നല്ലൊരു ബാഗ് കയ്യിലുണ്ടെങ്കിൽ അതിൽ വെള്ളം, ഒരു നല്ലൊരു ശീലയും കുറച്ച് ഒരു മുണ്ട്, തൽക്കാലം നമുക്ക് ഇവിടെ നിന്ന് കിടന്നുറങ്ങാൻ പറ്റിയ രണ്ട് തോർത്തോ എന്ന് നിലത്ത് വിരിക്കാൻ പറ്റിയ സാധനങ്ങളോ പേപ്പറോ കരുതുക. അതാണ് ഈ സാധനം. അതിലേറെ ജാസ്തി സാധനങ്ങൾ കരുതണ്ട. അത് ഇവിടുന്ന് എന്തെങ്കിലും ഹോസ്പിറ്റലിൻ്റെ പുറത്ത് പോയിട്ട് താൽക്കാലികം ഭക്ഷണം കഴിക്കുക. വെള്ളം നല്ല കയ്യിൽ കരുതുക, എന്നാൽ നമുക്ക് വെള്ളം കുടിച്ചിരിക്കാമല്ലോ. അപ്പോൾ ഇവിടുന്ന് ഇനി മരുന്നിൻ്റെ ലിസ്റ്റ് അവർ തന്നിട്ടുണ്ട്. അതായത് ഓപ്പറേഷൻ ചെയ്ത മരുന്ന് നമ്മൾ വാങ്ങി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് ചെറിയ പൈസ ഉള്ളൂ. അതായത് ഇവിടുന്ന് ഈ ഹോസ്പിറ്റലിൽ തന്നെ നേരെ ഈ കോണി ഇങ്ങോട്ട് ഇറങ്ങി അവനെ നേരെ വാർഡിലേക്കാക്കി, അതായത് I സിയിലേക്ക് മാറ്റും, പിന്നെ വാർഡിലേക്ക് മാറ്റും, അത് രോഗിൻ്റെ സ്ഥിതിക്കനുസരിച്ച്. ഏതായാലും നേരെ ഇങ്ങോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ ആ സ്റ്റെപ്പിൻ്റെ അടുത്ത് തന്നെ ആ കോണി ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ തന്നെ ഇങ്ങനെ ഒരു ന്യാ ന്യായവില മെഡിക്കൽ ഷോപ്പ് അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. അതും നമ്മൾ നമ്മൾ കാണാതെ പോയിട്ടാണ് പലതും അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നമ്മൾ നേരെ വാർഡിൻ്റെ ഇറങ്ങുന്നോട് തന്നെ ഉണ്ട്. അവിടുന്ന് മരുന്ന് വാങ്ങി തിരിച്ച് നമുക്ക് ഏൽപ്പിക്കും ചെയ്യാം അവരെ. ഓക്കെ, അപ്പോൾ ആ മരുന്ന് അവിടുന്ന് വാങ്ങി ഏൽപ്പിക്കുന്നതോടുകൂടി ചെറിയൊരു ക്യാഷ് മരുന്നിൻ്റെ ഒരു ആയിരം രൂപേൻ്റെ ചോട അല്ലെങ്കിൽ ആയിരം രൂപേൻ്റെ ലെവലിലുള്ള മരുന്നുകളേ ഉള്ളൂ. അതാണ് വാങ്ങിക്കൊടുക്കുന്നതോടുകൂടി വലിയ ഒരു ഓപ്പറേഷത്തിൻ്റെ ചുമതല കഴിഞ്ഞു. ആ ഓപ്പറേഷൻ കഴിഞ്ഞു. ആളെ രണ്ട് ദിവസം മൂന്ന് ദിവസം അവരവിടെ വെച്ചു. നാലാമത്തെ ദിവസം നമ്മൾ ഡിസ്ചാർജ് തന്നു. നമ്മൾ ഹോസ്പിറ്റലിൽ നിന്നും പുറത്തേക്ക് പോരുകയാണ്. അപ്പോൾ ഇതിലൊരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ അനങ്ങുമ്പോത്തിന് വലിയ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ നമ്മുടെ അടുത്ത് സമ്പത്തില്ല എങ്കിൽ ഉടനെ ഏറ്റവും നല്ലത് തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജിലേക്ക് പോരലാണ്. കാരണം അവിടെ നമ്മളിപ്പോൾ ഞാൻ പറയില്ല, ഈ മെഡിക്കൽ കോളേജ് ഈ കുട്ടികൾക്ക് ഈ വയറുവേദന വന്നാൽ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോരുക. ഏറ്റവും നല്ലത് അതാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം മറ്റുള്ള ഹോസ്പിറ്റലിലൊക്കെ അവർ നോക്കിയിട്ട് അവർക്ക് എക്സ്പെൻസ് ഉണ്ടാവും. അവർ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ അമ്പതിനായിരം റുപ്യ അറുപതിനായിരം റുപ്യ മുപ്പതിൻ്റെ മേലക്കുള്ള എല്ലാ സംഖ്യകളും അവർ പറയുന്നുണ്ട്. പക്ഷേ അത് പിന്നെ ഇൻഷുറൻസ് ഉള്ളിടത്തൊക്കെ ആണെങ്കിൽ പോവാം. നമ്മളിപ്പോൾ പോയ ഹോസ്പിറ്റൽ മോശമുള്ള ഹോസ്പിറ്റലൊന്നുമല്ല, നല്ല ഹോസ്പിറ്റൽ, എല്ലാം നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടി. അവർ ഇൻഷുറൻസ് കാർഡ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ അടുത്ത് ഇൻഷുറൻസ് കാർഡ് ഇല്ലായിരുന്നു, അതിൽ അവൻ്റെ പേരില്ല, ബാക്കിയുള്ളതൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ട്രീറ്റ്മെൻറ്റ് മെഡിക്കൽ കോളേജിൽ കിട്ടുമോ എന്നൊരു സംശയം നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഒരു സംശയവുമില്ല, അവിടെ ഈ കുട്ടികളെ കാര്യത്തിൽ നല്ല ട്രീറ്റ്മെൻറ്റ് കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ കുട്ടികൾക്ക് ആർക്ക് വയറുവേദന വന്നാലും ജാസ്തി വെള്ളം ഭക്ഷണമൊന്നും കൊടുക്കരുത്. ഉടനെ, അതായത് ഇത് മനസ്സിലാക്കാൻ വേഗം കഴിയും, അവർ നീർന്ന് നിൽക്കൂല. അതന്നെയാണ് ആ വയറുവേദനൻ്റെ ലക്ഷണം. മറ്റുള്ള വയറുവേദന പോലല്ല, കുമ്പിട്ടിങ്ങനെ നിൽക്കും. അപ്പം ഇത് ഞാൻ പറഞ്ഞത് എനിക്കുണ്ടായ അനുഭവമാണ്. അതുകൊണ്ട് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. വേഗം മെഡിക്കൽ കോളേജ് വരിക, താഴെ ഹോസ്പിറ്റലിൽ വരിക, ഈ കൗണ്ടറിൽ നേരാണ്ട് കയറുക. ഒരു ഒ പി ഷീട്ടോ പരിപാടി ഒന്നും ഫസ്റ്റ് നമ്മൾ എടുക്കാൻ നിൽക്കേണ്ടിയില്ല. നേരാണ്ട് കയറുക, ബാക്കി പരിപാടി അവർ പറഞ്ഞു തരും. ഇന്നത് ചെയ്തോളി, ഇന്നത് ചെയ്തോളി എന്ന് അതിനനുസരിച്ച് ചെയ്താൽ മതി. അല്ലാതെ നമ്മൾ മെഡിക്കൽ കോളേജല്ലേ എന്താ ചെയ്യാനുള്ള പേടിയൊന്നും വേണ്ട.
സിമ്പിളായിട്ട് കാര്യങ്ങൾ അവർ ചെയ്തു തരും. പിന്നെന്താ പറയുക, രണ്ടാൾ വേണ്ടി വരും, ഒരാൾ പുറത്തും ഒരാളകത്തും. അങ്ങനെയൊക്കെയാണെങ്കിലും രോഗം പൂർണ്ണമായിട്ടും അവിടുന്ന് ശിഫയായി ഞങ്ങൾ തിരിച്ച് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോരുമ്പോൾ ചെറിയ പൈസൻ്റെ ചിലവേ വന്നിട്ടുള്ളൂ. അതായത് ചെറിയ ഒന്ന് രണ്ട് മരുന്നുകൾ വാങ്ങിയ പൈസ, അതുപോലെ തന്നെ പിന്നെ നമ്മളതായിട്ടുള്ള ചിലവുകളോ പൈസ ഉണ്ടാവും കേട്ടോ, ഭക്ഷണം കഴിച്ചത് അങ്ങനത്തെ ഒക്കെ, അതൊക്കെ നമ്മളെ എക്സ്പെൻസിനനുസരിച്ച് വരും. അങ്ങനത്തെ കുറച്ച് വിഷയങ്ങളല്ലാതെ വേറെ ജാസ്തി ചിലവൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് ഈ ഹോസ്പിറ്റലിന് ഡിസ്ചാർജ് ആകുമ്പോൾ പ്രത്യേക പൈസ, കയറുമ്പോൾ പ്രത്യേക പൈസ ഒന്നും വേണ്ട. അതൊക്കെ നമ്മളെ സർക്കാർ നമുക്ക് വേണ്ടി ചെയ്തു തന്നാണ്. ഇനിയും വരുന്ന സർക്കാരുകൾക്ക് ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ, വലിയ വലിയ കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവരും ഇത് ഉപയോഗപ്പെടുത്തുക. മറ്റുള്ള ഹോസ്പിറ്റലിന് കുറ്റം പറഞ്ഞതല്ല, പാവപ്പെട്ടവർക്ക് ഗുണമുള്ള കാര്യം പറഞ്ഞു തന്നതാണ്.